നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൗസ് ഓഫ് the ഡ്രാഗൺസിനെ കുറിച്ചിട്ടാണ്. എസ്പെഷ്യലി ഡ്രാഗൺസിനെ കുറിച്ച്. ഇപ്പോൾ ഈ ഷോയിലുള്ള ഡ്രാഗൺസിനൊക്കെ ഓരോ ക്യാരക്ടർ ഉണ്ട്, ഓരോ സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഓരോ ഫീച്ചേഴ്സ് ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മനസ്സിലാക്കിയത്. ഇപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഈ ഷോ ഇതുവരെ എങ്ങനെയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആക്ച്വലി ബോയ്സാണ് ആദ്യം കണ്ടത്. ബോയ്സ് കണ്ട് തീർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കാണാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ കണ്ട് തുടങ്ങിയത് തന്നെ നാലാമത്തെ എപ്പിസോഡാണ്. കാരണം ഈ ജിയോ സിനിമയിൽ അവർ ചെയ്യുന്ന പരിപാടി ആദ്യത്തെ എപ്പിസോഡ് ആദ്യം കാണിക്കുകയല്ല, ഏറ്റവും അവസാനം ഇറങ്ങിയ എപ്പിസോഡാണ് അവർ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ അബദ്ധവശാൽ ഈ സാധനം ഓണാക്കി കണ്ടു തുടങ്ങിയത് നാലാമത്തെ എപ്പിസോഡാണ്. നാലാമത്തെ എപ്പിസോഡാണ് കണ്ടു തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഒരു രീതിയിലും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഇവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് നോക്കിക്കഴിഞ്ഞപ്പോൾ എപ്പിസോഡ് 4 കാണുന്നത്. പിന്നെ വീണ്ടും 1 2 3 തുടങ്ങി കണ്ടു. ആദ്യത്തെ 1 2 3 എപ്പിസോഡൊക്കെ ശരിക്കും ഭയങ്കര സ്ലോ ആണെന്ന് തന്നെ പറയാം. ഇപ്പം മൊത്തത്തിൽ നമ്മൾ ഗെയിം ഓഫ് ത്രോൺസിനായിട്ട് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തുള്ള പോലെ അത്ര മാരകമായിട്ടുള്ള ട്വിസ്റ്റുകൾ അല്ലെങ്കിൽ റെഡ് വെഡ്ഡിങ് ഒക്കെ പോലെയുള്ള അങ്ങനെ സംഭവങ്ങളൊന്നും ഇതിനകത്ത് ഇതുവരെ വന്നിട്ടില്ല. ഇനി വരാൻ പോകുന്ന 1-2 എപ്പിസോഡുകൾ എന്തെങ്കിലുമൊക്കെ മാജിക്കൊക്കെ സംഭവിക്കുകയായിരിക്കും. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഏറെക്കുറെ പ്രഡിക്റ്റബിളൊക്കെ പോലെ ആയിരുന്നതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. നിങ്ങളുടെ കാര്യം എന്താണെന്നുള്ളതിന് തീർച്ചയായും കമൻറ്റായിട്ടിടുക. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന ദിവസം ഒരു ദിവസം ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഡ്രാഗൺസിൻ്റെയൊക്കെ സൈസ് കമ്പയർ ചെയ്ത്, അതുപോലെ ട്വിറ്ററിലൊക്കെ ഇങ്ങനെ സൈസ് കമ്പയർ ചെയ്തൊരു സാധനം വന്നത്. അപ്പോഴാണ് പിന്നെ ഞാൻ അതൊരു രസമായിട്ട് തോന്നി. അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, ഇവരെങ്ങനെയാണ് ഈ ഡ്രാഗൺസിന് ഓരോ ക്യാരക്ടേഴ്സ് കൊടുത്തതും അതുപോലെ തന്നെ അതിനകത്തുള്ള ഡീറ്റെയിലിംഗ് ഒക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ ഈ വേഗാർ എന്ന് പറയുന്നത്, ഞാനൊരു ദിവസം ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ ഇങ്ങനെ വേഗാർ ഫീമെയിൽ ഡ്രാഗൺ ആണോ എന്നിങ്ങനെ അടിച്ചു നോക്കി. അപ്പോഴാണ് മനസ്സിലാക്കിയത് ഈ വേഗാർ എന്ന് പറഞ്ഞാൽ ഫീമെയിൽ ഡ്രാഗണാണ്. അത് നല്ല പ്രായമുള്ളൊരു അമ്മച്ചി ഡ്രാഗണാണ് വേഗാർ. പക്ഷേ വേഗാറിനെ വെച്ചുള്ള കളിയാണ് ഈ ഒരു സീസണിൽ മുഴുവൻ. വേഗാറിനെ വെച്ച് പേടിപ്പെടുത്തിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അവർ മൊത്തം ഈ ഷോ മൊത്തം കൊണ്ടുപോകുന്നതെന്ന് തന്നെ പറയാം. അപ്പോൾ ശരിക്കും ആ വേഗാറും അതുപോലെ കരാക്സസും ഒരു ഇതിന് മുമ്പത്തെ സീസണിൽ ആ ലൈനയോടൊപ്പം ഒരു ഇതിനകത്ത് വരുന്നുണ്ട്. ഈ രണ്ട് ഡ്രാഗൺസും ഒരുമിച്ച് വരുന്നുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇതിന് ഇത്ര സൈസുള്ള പോലെ തോന്നില്ല. പക്ഷെ അവസാനം മറ്റവനെ കൊന്നപ്പോഴാണ് ഇത്രയും സൈസുള്ള ഡ്രാഗണാണ്. അതുപോലെ തന്നെ ഈ സീസണിലേക്ക് വന്നപ്പോൾ പറന്നു വരുന്നതൊക്കെ അതൊക്കെ അപ്പോഴാണ് ശരിക്കും ആ സൈസിൻ്റെ കാര്യം ശരിക്കും എടുത്തെടുത്ത് കാണിക്കുന്നത്. ഇപ്പം എന്തായാലും നമുക്ക് ഡ്രാഗൺസിൻ്റെ Size Comparison ആ സംഭവം നോക്കാം. എനിക്ക് ആക്ച്വലി ഭയങ്കര രസമുള്ളൊരു സംഗതിയായിട്ടാണ് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ dragons in house of dragon ഇങ്ങനെ അടിച്ചപ്പോൾ ആക്ച്വലി ഒരു സൈസ് കമ്പാരിസൺ നല്ലൊരു സാധനം വന്നതാണ്. അതിപ്പോൾ കാണുന്നില്ല. ശേ, എവിടെയത്? ഒരു സെക്കൻഡ് ഗൈസ്. ആ, അത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ സാധനം, ഇത് തന്നെ.
തന്നെ ഐറ്റം ഇത് ബലേറിയനാണ് ഏറ്റവും സൈസുള്ള ഡ്രാഗൺ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ യൂണിവേഴ്സിൽ രണ്ടാമത്തെ വലിയ ഡ്രാഗൺ എന്ന് പറയുന്നത് വേഗാറാണ്. ഇത് ഫീമെയിൽ ഡ്രാഗണാണ്. ബലേറിയൻ പണ്ട് വിസേരിസൊക്കെയാണ് ലാസ്റ്റ് പറപ്പിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു ഒന്നൊന്നര മുതലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ബലേറിയൻ ഇല്ല, ബലേറിയൻ മരിച്ചുപോയി. പിന്നെ ഇപ്പോൾ ഉള്ളത് വേഗാറും വെർമിത്തോറൊക്കെയാണ്. ഈ വെർമിത്തോറിൻ്റെ കാര്യമാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഈ ഡൈമൺ കഴിഞ്ഞ സീസണിലൊരു എപ്പിസോഡിൽ ഒരു ഡ്രാഗണെ പാട്ട് പാടി വിളിച്ചെണീപ്പിക്കുന്നുണ്ട്. അത് വൻ സീനാണ്. അത് ആ സാധനം എന്ന് പറയുന്നത് വെർമിത്തോറാന്നാണ് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ ഏതോ ഒരു വലിയ ഡ്രാഗണെ വിളിച്ചെണീപ്പിക്കുന്നുണ്ടല്ലോ, ആ സാധനത്തിനെ പിന്നെ കാണിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അത് ആക്ച്വലി വെർമിത്തോറാണ്. ബ്രോൺസ് ഫ്യൂറി, അത് ഒരു ഒന്നൊന്നര സീനാണ്. ചുമ്മാ നമുക്കത് ചുമ്മാ എടുത്ത് നോക്കാം. അപ്പോൾ എൻ്റെ യൂട്യൂബ് ഫീഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മിക്കതും ഈ ഡ്രാഗൺസ് സംഭവങ്ങളൊക്കെ ആയിരിക്കും. അപ്പം എന്താ വെർമിത്തോർ ഡ്രാഗൺ, വെർമിത്തോർ ഡ്രാഗണിൻ്റെ ഇൻട്രോ സീൻ. ആക്ച്വലി ഈ സാധനമാണ്. അടിപൊളി ഡയലോഗ് കേട്ടോ, dreams didn't make us kings. അവൻ്റെ മുഖത്ത് തന്നെ ഒരു പേടിയുണ്ട്. ആഹാ, ഓ തീ തുപ്പണമാക്കിയ പൊളി സാധനം. ഇതിനൊരു മെയിൻ റോള് വരും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അതാണ് ഇതുവരെ കാണിക്കാത്തത്. നല്ല പ്രായമുള്ള ഡ്രാഗണാണ്, പല്ല കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷെ ഇവൻ്റെ കരാക്സിസിനെ കാണുമ്പോൾ നമുക്കറിയാം അതൊരു യങ് ഡ്രാഗണാണ്. അപ്പം അങ്ങനെ അതേ ഇവിടെ കരാക്സിസ് ഉണ്ട്.
You break off your long service to the crown.
ഇപ്പം ഈ കരാക്സസിനും പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞത്, കാരണം ഇതിൻ്റെ കഴുത്തിന് നീളം കൂടുതലുണ്ട്. ഇത് ജനിച്ചപ്പോഴേ ഡിഫോമിറ്റി ആയിട്ടാണ് ജനിച്ചത്. അപ്പം അങ്ങനെ അത്രയും ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കരാക്സസിൻ്റെ സൗണ്ടിന് വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഡീറ്റെയിലൊക്കെയാണ് അതിനെപ്പറ്റി കൊടുത്തിട്ടുള്ളത്. പിന്നെ വേറൊരു ഡ്രാഗൺ ഉണ്ട്, അത് കാനിബോൾ എന്ന് പറയുന്ന ഡ്രാഗൺ ഉണ്ട്. അതൊരു വൈൽഡ് ഡ്രാഗണാണ്. ആ സാമാനമൊക്കെ വരുമെന്നാണ് പറയുന്നത്. അത് ഇതുവരെ കാണിച്ചിട്ടില്ല കാനിബോളിനെ. പക്ഷെ അത് ബാക്കിയുള്ള ഡ്രാഗൺസിനെയൊക്കെ ശാപ്പിടുന്ന ഡ്രാഗണാണ്. എന്താല്ലേ. പിന്നെ കഴിഞ്ഞ എപ്പിസോഡിനകത്ത് വെയിൽ ആ സ്ഥലത്ത് വെച്ച് അവരൊരു വൈൽഡ് ഡ്രാഗണിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായിരിക്കും മിക്കവാറും ആ പെണ്ണിനെ ഡ്രാഗൺ അതായിരിക്കും. ഇവരുടെ ഈ ക്യാരക്ടേഴ്സിൻ്റെ പേരൊന്നും ശരിക്കും പറഞ്ഞ് ഇപ്പോൾ അറിയാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ മെയിൻ ക്യാരക്ടേഴ്സിനെ മാത്രമേ അറിയാവുന്നുള്ളൂ, ബാക്കി സബ് ക്യാരക്ടേഴ്സിൻ്റെ പേരൊന്നും ഇപ്പോൾ ഓർക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഡ്രാഗൺസിൻ്റെ പേരൊക്കെ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ പെണ്ണിനെ മിക്കവാറും ബോണ്ട് ചെയ്യാൻ പോകുന്നത് ആ ഡ്രാഗണായിരിക്കും, മിക്കവാറും അടുത്തതിൽ വരാൻ പോകുന്ന അതായിരിക്കും. ഇപ്പം എന്തായാലും വെർമിത്തോറിനെ ഡെയ്മൺ ചാക്കിലാക്കി വച്ചിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ സീസണിൽ കാണിച്ചത്. അപ്പോൾ ഇവൻ്റെ കയ്യിൽ വെർമിത്തോറും ഉണ്ട്, അതുപോലെ തന്നെ കരാക്സസും ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി ഇതിൻ്റെ കഥ പുറത്തേക്ക് അറിയാം എല്ലാവർക്കും തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമ്മൾ ചുമ്മാ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി, ആരാണ് ഏമണ്ടിനെ കൊല്ലാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ സാധനമൊക്കെ വരും. അപ്പം എന്തായാലും ഡ്രാഗൺസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സൈസ് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ വെർമിത്തോർ കഴിഞ്ഞാൽ പിന്നെ ഡ്രീം ഫയർ ആണ്. ഈ ഡ്രീം ഫയർ ആരുടെ ഡ്രാഗണായിരുന്നു? ഇവൻ ആ ഹെലേന എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ ആണെന്ന് തോന്നുന്നു. മെലിസ് മരിച്ചു. ഡ്രോഗോൺ വരുന്നത് ഇനി ഭാവിയിലാണ്, ഗെയിം ഓഫ് ത്രോൺസിലാണ്. പിന്നെ കരാക്സസ് ഉണ്ട്. റൈഗലും ഗെയിം ഓഫ് ത്രോൺസിലെ ഡ്രാഗണാന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ സീ സ്മോക്ക് കഴിഞ്ഞ ദിവസം ബോണ്ടായി. അപ്പോൾ അങ്ങനെ ഡ്രാഗൺസ് പലതരം, കറുപ്പ്, പച്ച, ബ്രോൺസ്, സിൽവർ, എന്താ. പക്ഷേ ഇത് ഭയങ്കര ഫാസിനേറ്റിംഗ് ആണ്. എനിക്ക് ഭയങ്കര ഈ ഡ്രാഗൺസിന് കൊടുത്ത ഡീറ്റെയിലിംഗ് ആണ് എനിക്ക് ഈ തവണത്തെ ഈ ഷോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയൊരു കാര്യം. സോ ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് ഡ്രാഗൺ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.